ഇപ്പം ഞാനുള്ളത് കാശ്മീരിലെ തന്നെ ഒരു മുഗൾ ഗാർഡൻ chashma shahi. കുറച്ചും കൂടി ബെറ്ററാണ് കേട്ടോ, നേരത്തെ കണ്ടതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ. കണ്ടോ, നല്ല മലകളൊക്കെ കണ്ടോ, അതിന്റെ മുകളിൽ ടവേഴ്സൊക്കെ കണ്ടു. അവിടെയൊക്കെ മിലിറ്ററിക്കാർ നിറച്ച് ക്യാമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, തോക്കും പിടിച്ച്. എന്റെ ഫോണിൽ കൂടെ അത്ര വിസിബിളല്ല, പക്ഷേ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കംപ്ലീറ്റ്. ഇവിടെ ഞാൻ കണ്ടിട്ട് നമുക്ക് ഒരിത് തോന്നിയത്, ഇറങ്ങിക്കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും തോക്ക് പിടിച്ച് സി ആർ പി എഫ്കാർ നിൽക്കുന്നുണ്ട്. ട്രാഫിക്കിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആരുമില്ല, ട്രാഫിക് പോലീസ് അങ്ങനെയുള്ള സംഭവം ഇല്ല എന്ന് തന്നെ പറയാം. ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള പോലെ ഓടിക്കണു, ഇഷ്ടമുള്ള പോലെ പോകണു. കാൽനടക്കാർക്കുള്ള ഒരു കടക്കാനുള്ളൊരു സമയമോ അങ്ങനെയുള്ളൊരു സംഭവം ഇവിടെ ഇല്ല. അങ്ങനെ കൈ കാണിച്ച് തടഞ്ഞു നിർത്തി നമ്മളങ്ങോട്ട് കടന്നു പോകണം. നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കണം. അങ്ങനത്തെ ഒരു ഇതാണ് ഇവിടെ ഞാൻ കണ്ടത്. എന്തായാലും ഈ ഗാർഡൻ കുറച്ചും കൂടി ബെറ്ററാണ് കേട്ടോ.